അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു കുലു മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സ്നേഹമുള്ളവരെ, അള്ളാഹുവിനെ ആരാധിക്കുന്ന വിശ്വാസികൾ ആ അള്ളാഹുവിന് വേണ്ടി തൻ്റെ സമ്പത്തും തൻ്റെ ശരീരവും തൻ്റെ വിലപ്പെട്ടതെന്തും അള്ളാഹുവിന് സമർപ്പിക്കാൻ സന്നദ്ധനാകുമ്പോഴാണ് ഞാനിതാ റബ്ബിന് സമർപ്പിച്ചിരിക്കുന്നു എന്ന ആ മുസ്ലിം എന്ന വിധാനത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുക. ആ ധർമ്മപാതയിൽ കാലിടറുകയോ നമ്മുടെ പാതയിൽ അള്ളാഹ് അനുവദിക്കാത്തത് കടന്നു വരികയോ ജീവിത വ്യവഹാരങ്ങളിൽ പടച്ച റബ്ബിന് ഇഷ്ടമില്ലാത്തതിൽ ലയിച്ചു ചേരുകയോ ചെയ്യുമ്പോൾ വിശ്വാസി എന്ന് നമ്മൾ പറയുന്നത് കൊണ്ട് മാത്രം നമ്മൾ സജീവ സാന്നിധ്യമാവുകയില്ല. കാരണം ഈ അടുത്ത് നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഓൺലൈൻ മണി ഗെയിമുകളുണ്ട്. നമ്മുടെ രാജ്യത്തെ ഇരുപത്തിയഞ്ച് വയസ്സിൻ്റെയും നാൽപ്പത് വയസ്സിൻ്റെയും ഇടയിലുള്ള നാൽപ്പത് ശതമാനം ആളുകൾ ഈ ഓൺലൈൻ മണി ഗെയിമിൽ അഡിക്റ്റായിട്ടുണ്ട് എന്ന് ഗവൺമെൻറ് കണ്ടെത്തുകയും അത് നിർത്തൽ ചെയ്യണം, ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെല്ലാം നിർത്തണമെന്ന് ആലോചന തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. നിർത്തി എന്ന് പറഞ്ഞാലും പുതിയ പ്ലാറ്റ്ഫോമിലൂടെ അത് ലോകത്ത് നിർബാധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, നിനക്ക് എവിടുന്നാടാ ഇത്രയും പണം, എത്രയാ പൈസ എന്നാ ചോദിക്കുന്നത്. അങ്ങനെ അളവില്ലാത്ത പണം സമ്പാദിക്കാനുള്ളൊരു വഴിയായി ഓൺലൈൻ ഗെയിമുകൾ സജീവമാവുകയാണ്.
ഇവിടെ നമ്മളെ നമസ്കാരവും നോമ്പും അതിലൊന്നല്ല മനുഷ്യന് പിഴക്കുന്ന സംഗതികൾ. താൻ കഴിക്കുന്ന ആഹാരം, തൻ്റെ സമ്പാദ്യം ഹലാലാവുക എന്ന നിഷ്ഠയുണ്ടാകുമ്പോഴാണ് ബാക്കിയുള്ള ജീവിതത്തിലൊക്കെ നമുക്ക് ധാർമ്മികത കാത്തു സൂക്ഷിക്കാൻ കഴിയുക. അള്ളാഹു അമ്പിയാക്കളെ വിളിച്ചുകൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ ഹലാലും ത്വയ്യിബുമായത് നിങ്ങൾ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ മതം അനുവദിച്ച ഹലാലായ ആഹാരം സ്വീകരിച്ച ഒരാളുടെ ജീവിതത്തിലാണ് നല്ല ഹലാലായ ജീവിതവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ കഴിയുക. ഒരു മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിലും അവൻ്റെ സംസ്കാരങ്ങൾ രൂപീകരിച്ചെടുക്കുന്നതിലുമൊക്കെ അവൻ കഴിക്കുന്ന ആഹാരത്തിന് വലിയ പങ്കും സ്വാധീനവുമുണ്ട്. എന്നാൽ നമ്മെ യഥാർത്ഥ പാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ പണ്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്ന ശൈത്താൻ നിങ്ങളെ പ്രലോഭിപ്പിക്കുമെന്നാണ്. ഫവസ്വസ ഇലൈഹി ശൈത്വാനു, ശൈത്താൻ വന്നിട്ട് പ്രലോഭനം നടത്തി വസ്വാസ് ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഖാല യാ ആദമു ഹൽ അദുല്ലുക അലാ ശജറത്തിൽ ഖുൽദി വ മുൽക്കിൻ ലാ യബ്ല. ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പ് വിലക്കപ്പെട്ട പഴം ഭക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശൈത്താൻ ചെയ്ത കെണി ഖുർആൻ പറയുന്നുണ്ട്. നശിച്ചു പോകാത്ത അധികാരത്തിൻ്റെ അധിപനായി നീ സ്വർഗത്തിൽ വാഴണോ എങ്കിൽ ആ വിലക്കപ്പെട്ട പഴം ഭക്ഷിച്ചാൽ മതിയെന്ന്. ആ പ്രലോഭനത്തിലാണ് ആദം നബി കുടുങ്ങിപ്പോയത്. ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത് വലിയ സാമ്പത്തിക പ്രയാസങ്ങളും ആവശ്യങ്ങളും നമ്മൾ മുമ്പിലുണ്ടാകുമ്പോൾ ആരുമറിയാതെ പണം സമ്പാദിക്കാനുള്ള പുതിയ പുതിയ മേഖലകൾ ഓൺലൈൻ നമുക്കിങ്ങനെ തുറന്നു തരിക. എന്നിട്ട് ചെറിയൊരു പരസ്യം ഉണ്ടാവും, സൂക്ഷിച്ച് കളിക്കണം, ഇത് ധന ഇടപാടുകളാകുന്നു എന്ന്. നമ്മൾ ഏത് അത് നമ്മളെ നാട്ടിൽ ഒന്നുകൂടി സ്വാഭാവികമായത് ഇപ്പൊ കാരുണ്യ ലോട്ടറി ആളുകൾ എടുക്കുന്ന എന്തിനാണ്? കാരുണ്യ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ പാവപ്പെട്ടവന് മരുന്ന് കിട്ടും, പാവപ്പെട്ടവൻ്റെ സർജറി ആ അക്കൗണ്ടിലൂടെ ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ ലോട്ടറിയിലൂടെ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർത്തപ്പോൾ ആളുകൾ തോന്നും അത് ശരിയല്ലേ.
പിന്നെ ലോട്ടറി വിൽക്കുന്ന ആളുകളോട് നമസ്കരിക്കുന്ന ആളുകളെ വാങ്ങാൻ കാരണം എന്താ? വെറുതെ കൈ നീട്ടുകയല്ലല്ലോ, ഒരു പണി എടുക്കല്ലേ. നമ്മളൊരു പത്ത് റുപ്യ തരുമോന്ന് വെറുതെ ചോദിക്കല്ലല്ലോ. അയാളിപ്പോ ഒരു സംഗതിയായിട്ട് നമ്മളെ മുമ്പിൽ വന്നിട്ട് ജീവിക്കാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്. അങ്ങനെ ആളുകൾ പണ്ട് ലഹരിയോടും അതുപോലെ അശ്ലീലതയോടൊക്കെ ഉണ്ടായിരുന്ന വെറുപ്പ് പോലെയായിരുന്നു ഇത്തരം വഴിവിട്ട ധനസമ്പാദന മാർഗത്തോടുണ്ടായിരുന്നത്. ഇപ്പൊ വിദേശ രാജ്യങ്ങളിലടക്കം ലോട്ടറി തുടങ്ങിയപ്പോ, നമ്മളെ ജി സി സി രാജ്യങ്ങളിലടക്കം പല രാജ്യങ്ങളിലും ലോട്ടറി തുടങ്ങിയപ്പോൾ ആളുകൾക്ക് ഇതൊക്കെയാണ് ഹലാലായി. ഏ ദുബായിൽ ഇപ്പൊ വെറുതെ ചെയ്യോ? അബുദാബിന്ന് ഇത്ര കോടിൻ്റെ അല്ലെങ്കിൽ ഇത്ര ലക്ഷത്തിന്റെ ലോട്ടറിയാണല്ലോ ഇപ്പൊ അങ്ങനെ ചെയ്യോ? ഇങ്ങനെ എല്ലാം ആണ്ട് ഹലാലായി മാറുന്നൊരു ജീവിതക്രമത്തിലാണ് നമ്മളുള്ളത്. അപ്പോ ആളുകൾ പോയി ചെയ്യാൻ വെറുതെ ഇപ്പൊ അങ്ങനെ അവിടെയൊക്കെ മുസ്ലിങ്ങളില്ലേ, അവിടെയൊക്കെ ഇപ്പൊ ദീനുള്ള മനുഷ്യന്മാരില്ലേ? അതുകൊണ്ട് ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു അനുവദിച്ച മട്ടിൽ ധനാഗമ മാർഗങ്ങളിൽ ഹലാലൻ ത്വയ്യിബൻ എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലാതായി മാറുകയാണ്. നമ്മൾ അറിയേണ്ടത്, മദ്യത്തെയും ചൂതാട്ടത്തെയും കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു ഒരു വാക്ക് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിരി, കള്ളിനെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും നബിയെ നിന്നോട് അവർ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, അതില് മനുഷ്യന്മാർക്ക് കുറച്ച് നന്മയുണ്ട്. വ മനാഫിഉ ലിന്നാസ്, ചൂതാട്ടം നടത്തിയിട്ട് അന്ന് ഈ ഒട്ടകത്തെ വെച്ചിട്ടൊക്കെയാണ് ചൂതാട്ടം നടത്തുക. ചൂതാട്ടം നടത്തിയിട്ട് ഒരുത്തൻ പത്തും അൻപതൊക്കെ ഒട്ടകത്തെയൊക്കെ ലാഭം നേടിയാലോ ഒന്നിനെയും ആട്ടിത്തെളിച്ച് വീട്ടിക്ക് കൊണ്ടാവാറില്ല. അതവിടെ തന്നെ അറുത്തിട്ട് പാവങ്ങൾക്ക് വാരിക്കൊടുക്കുകയാണ്. പാവങ്ങൾക്ക് നമ്മൾ ഒലിയത്തിന്റെ മാംസം കിട്ടുന്ന പോലെ കുറച്ച് ആൾക്കാർ എവിടെയെങ്കിലും ഇന്ന് ചൂതാട്ടം കളിച്ചാലും നാട്ടുകാർക്കന്ന് കുശാലായിട്ട് ഒട്ടകത്തിന്റെ മാംസം കിട്ടും. അപ്പൊ ആളുകൾക്കതൊരു ഉപകാരമാണ്, കളിക്കുന്നവർക്കൊരു ഹരവാണ്. പോകുന്നവന് മാത്രമേ സങ്കടം ഉണ്ടാവുള്ളൂ. ഓ, എൻ്റെ ഒട്ടകമൊക്കെ ഇപ്പൊ ഒന്ന് കളിച്ച് തീർന്ന് ഇനി നാളെ എന്താക്കും എന്നുള്ള ചിന്ത ഓന് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പക്ഷെ ഓനും കിട്ടും, പോകുമ്പോൾ ഒരു പുതിയ ഇറച്ചി ഓനും കിട്ടും. തോറ്റി എഴുതിയിട്ട് ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അത് ആളുകൾക്ക് ഉപകാരമുണ്ട്. പക്ഷെ ആളുകൾക്ക് ഉപകാരം ഉണ്ടായാലും പിന്നെ ഒരു ആവേശത്തിമർപ്പിൽ കളിച്ചിട്ടൊന്നായിട്ട് കാലിയായി പോയൊരു മനുഷ്യന്റെ അവസ്ഥയുണ്ട്. പിന്നെ അവിടെയാണ് അള്ള പറഞ്ഞ്, കള്ള് കുടിച്ചാലും ഈ ചൂതാട്ടം നടത്തിയാലും മനുഷ്യർക്ക് അല്ലറ ചില്ലറ ഉപകാരമൊക്കെ ഉണ്ട്. കാരണം എന്താ, മനസ്സിന്റെ ടെൻഷനൊക്കെ ചിലപ്പോൾ കുടിച്ചിട്ട് എവിടെയെങ്കിലും വീണിടന്നാൽ കുറേ നേരം മറന്നു പോകും. പിന്നെ ആ ലഹരി മാറി ബോധം തെളിയുമ്പോഴാ വീണ്ടും അത് മനസ്സിലേക്ക് കയറി വരുന്നുള്ളൂ. അത്രയും സമയം റിലീഫ് കിട്ടുമല്ലോ, ആശ്വാസമൊക്കെ മനുഷ്യന്മാർക്ക് അല്ലറ ചില്ലറ ഉപകാരമൊക്കെ ഉണ്ട്. പക്ഷെ അള്ള പറഞ്ഞു, ആ സംഗതിയുടെ ഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമ. ഉപകാരമുണ്ടെങ്കിലും അതിൻ്റെ പാപമാണ് കേട്ടോ ഉപകാരത്തെക്കാൾ കൂടുതലുള്ളത്. അപ്പൊ നമ്മൾ അത് ആളുകൾക്ക് അതുകൊണ്ട് എന്ത് ഉപകാരമുണ്ടാകുന്നു എന്നുള്ളതല്ല ഇസ്ലാമിൽ ഒരു ഹലാലാവാനുള്ള വഴി. ലക്ഷ്യവും മാർഗവും നന്നാവണം. നമ്മളിപ്പോ ലോട്ടറി നടത്തിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാര് മേലുദ്യോഗസ്ഥൻ പറഞ്ഞു ഈ ലോട്ടറി കൊണ്ടേ വിൽക്കണം എന്ന് പറഞ്ഞ് വിൽക്കുമ്പോ ആ ലോട്ടറി കൊണ്ട് ഇവിടെ സർജറി നടത്തുന്നുണ്ട് അല്ലെങ്കിൽ ആളുകൾക്ക് മെഡിസിൻ കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ കൂടി ശുദ്ധമാവേണ്ടതുണ്ട്. അള്ള പറഞ്ഞല്ലോ, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ, അള്ളാഹു റബ്ബാണ് എന്ന് പറഞ്ഞ് അംഗീകരിച്ച ആളുകൾ പിന്നെ എങ്ങനെയും ജീവിക്കാൻ പറ്റൂല. സുമ്മസ്തഖാമു, പിന്നീട് അതിനു വേണ്ടി നിലകൊള്ളണം. അള്ളാഹു റബ്ബാന്നുള്ള ഇപ്പൊ ആർക്കാ തർക്കം? അതെല്ലാവരും അംഗീകരിച്ച സംഗതിയല്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു റബ്ബാണ് എന്ന് പറയുന്നൊരു മനുഷ്യൻ സുമ്മസ്തഖാമു, പിന്നീട് ആ റബ്ബിന് വേണ്ടിയുള്ള ഇസ്തിഖാമത്തായിരിക്കണം ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാവേണ്ടത്. അങ്ങനെയാണെങ്കിൽ തതനസ്സലു അലൈഹിമുൽ മലായികത്തു, മലക്കുകൾ അവരുടെ മേൽ ശാന്തമായ ജീവിതത്തിനുള്ള സൗകര്യമൊരുക്കിയിട്ട് പറയും, അല്ലാ തഖാഫു വലാ തഹസനു, നിങ്ങൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആകുലതപ്പെടുകയോ വരാനുള്ള കാലത്തെപ്പറ്റി ആശങ്കപ്പെടുകയോ ചെയ്യേണ്ടതില്ല എന്ന് മലായിക്കത്തുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്വാന്തനം നൽകുകയും ചെയ്യും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര കാലം പുരോഗമിച്ചാലും ധനാഗമ മാർഗങ്ങൾ ശുദ്ധമാണ്. ഞാൻ എൻ്റെ കുടുംബത്തിന് അധ്വാനിച്ചു കൊടുക്കുന്ന, അവർക്ക് ആഹാരമായി കൊടുക്കുന്ന വഴികൾ ശുദ്ധമാണ്, അതിൽ ഹറാമുകൾ ലയിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കാൻ കൂടി കാരണമായി തീരുന്ന സംഗതിയാണ്. അതില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറഞ്ഞു, അർബഉൻ ഇദാ കുന്ന ഫീക ഫലാ അലൈക മാ ഫാതക മിനദ് ദുനിയ. നാല് കാര്യങ്ങൾ നിന്നിലുണ്ടോ, അത് നീ മുറുകെ പിടിക്കുന്നവനാണോ എങ്കിൽ ദുന്യാവ് മുഴുവൻ നഷ്ടപ്പെട്ടാൽ നീ പ്രശ്നമാക്കേണ്ടതില്ല. അതിലൊന്ന് റസൂല പറഞ്ഞു, ഹിഫ്ളു അമാനത്തിൻ, അമാനത്ത് മുറുകെ പിടിക്കുക, സത്യസന്ധതയുള്ളൊരു ജീവിതം മുറുകെ പിടിക്കുക. വസിദ്ഖു ഹദീസിൻ, സംസാരം സത്യമായി തീരുക. അത് അങ്ങോട്ട് വെച്ചും ഇങ്ങോട്ട് വെച്ചും ആൾക്കനുസരിച്ച് ചായ്ച്ചും ചരിച്ചും പറയുന്നതല്ല, സത്യസന്ധമായ സംസാരമുണ്ടാവുക. വഹുസ്നു ഹലീഖത്തിൻ, സൽസ്വഭാവത്തിനുടമയാവുക. നാലാമത് പറഞ്ഞു വഇഫത്തും ഫീ ത്വം, ഭക്ഷണത്തിൽ ഇഫത്ത്, പാതിവൃത്യം കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരം പ്യുവറാണ്, അത് ഹലാലാണ്, അതിൽ ഹറാമിന്റെ ലാഞ്ചനകളില്ല എന്ന് ഉറപ്പ് വരുത്തി ജീവിക്കുന്ന ഒരുത്തന് എല്ലാം നഷ്ടപ്പെട്ടാലും പ്രശ്നമല്ല എന്ന് റസൂലുള്ള പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോ നമ്മളെ നാട്ടിൽ കൈക്കൂലിയും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള വഞ്ചനകൾ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതൊക്കെ രൂപത്തിൽ വഞ്ചന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലതൊന്നും വഞ്ചനയായിട്ടോ തോന്നൂല, എന്നാൽ ഇടക്കും തലക്കും ഒക്കെ ചില ആളുകൾ പറയും. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഡോക്ടറുടെ വാക്കുണ്ട്, പ്രതീക്ഷയില്ലാത്തൊരു രോഗി, ഇനി അയാൾക്ക് മരണമല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്ന രോഗി, എന്തിനാണ് നമ്മൾ അദ്ദേഹത്തെ വെന്റിലേറ്ററിലോ ഐ സിയിലിട്ട് കളിപ്പിക്കുന്നത്? ശാന്തമായ രോഗിയുടെ ബന്ധുക്കളുടെ കൂടെ അദ്ദേഹത്തിന്റെ മന്ത്രോച്ചാരണങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് മരിക്കാൻ അനുവദിച്ചു കൂടെ? ആലോചിച്ച് നോക്കൂ, എത്ര ഡോക്ടർമാർ പറയും, എത്ര ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഡോക്ടർമാർക്ക് അതിന് സപ്പോർട്ട് കൊടുക്കും. നിങ്ങൾക്ക് മാസത്തിൽ ഇത്ര ഉറുപ്പ്യ ശമ്പളം തരുന്നുണ്ട്, അതിന് ഇവിടെ ഇത്ര രോഗികൾക്ക് ടെസ്റ്റും. നമ്മൾ ആലോചിച്ച് നോക്കൂ, അഡ്മിറ്റ് അവിടുന്ന് പോരുമ്പോ നമ്മൾ അഡ്മിറ്റായ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്തിട്ട് വലിയ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോ അതിന് തൊട്ടുമുമ്പ് പരിശോധിച്ച നമ്മുടെ ബ്ലഡ് റിപ്പോർട്ട് ഉണ്ടാവും. ആ റിപ്പോർട്ട് ഒന്നും ഈ ഹോസ്പിറ്റലിൽ എത്തിയാൽ സ്വീകരിക്കൂല. ബ്ലഡ് അപ്പോഴേക്കും ഒരു മണിക്കൂർ കൊണ്ട് ബ്ലഡൊക്കെ മാറുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മാറിയിട്ടല്ല. ഇവിടുത്തെ സ്വീകരിക്കണമെങ്കിൽ ഓൽക്ക് വിശ്വാസം ഇതുവാ. കാരണം എന്താ, ഓലിവിടെ നിൽക്കണ എന്തിനാ? ഇങ്ങനെ ഒന്ന് വീണ് കിട്ടണ്ടേ, ഇത് സ്ഥാപനം നടന്നു പോവണമെങ്കിൽ. ഞാൻ സൂചിപ്പിക്കുന്ന എന്താ, മാന്യന്മാരായ ആളുകൾക്ക് പോലും ജീവിതത്തിൽ പല രൂപത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരികയാണ്. എന്ത് വിട്ടുവീഴ്ച? ഹലാലാവണം എന്നുള്ളതും മതം അനുവദിച്ച മാർഗത്തിലാവണം എന്നുള്ളതിനാണ് വിട്ടുവീഴ്ച വേണ്ടി. അപ്പോ കുറച്ചൊക്കെ അങ്ങനെയാവണം, കുറച്ചൊക്കെ ഇങ്ങനെയാവണം. ഏത് മേഖലയിലും ഇപ്പൊ അങ്ങനെയായി മാറുകയാണ്. അവിടെയാണ് വിശ്വാസികൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ വഴികൾ, നമ്മുടെ ലക്ഷ്യം ശുദ്ധമാണെങ്കിൽ പോലും വഴികളും ശുദ്ധമാവേണ്ടതുണ്ട് എന്ന് നമുക്കറിയണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചൊരു സംഗതി. ഇപ്പൊ ഒരു മനുഷ്യന്, ഇപ്പോ ദാവൂദ് നബിയാണ് റസൂൽ ഉദാഹരണം പറഞ്ഞത്. ദാവൂദ് നബി രാജാവായിരുന്നു. രാജപദവി കിട്ടിയ പ്രവാചകന്മാർ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷെ രാജാവായിരുന്ന ദാവൂദ് നബി ജീവിക്കാൻ എമ്പാടും സൗകര്യങ്ങളുണ്ടാവും. പക്ഷെ ആ ദാവൂദ് നബി അള്ളാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തിയത് വ അന്ന നബി അള്ളാഹി ദാവൂദ കാന യഅ്കുലു മിൻ അമലി യദിഹി എന്നാണ്. അദ്ദേഹത്തിന്റെ കൈകൊണ്ട് അധ്വാനിച്ചിട്ടാണ് അദ്ദേഹം ആഹാരം കഴിച്ചിരുന്നത്. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? പടച്ചട്ട ഉണ്ടാക്കി, ഇരുമ്പ് കൊണ്ട് പടച്ചട്ട ഉണ്ടാക്കി അത് വിൽപ്പന നടത്തിയിട്ടാണ് ഒരു രാജാവ് ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സംഗതി ആലോചിച്ച് നോക്കി നിങ്ങൾ.
എന്താണ് ആ പറഞ്ഞ് നമ്മളോട് പറയുന്നത്? എന്തിനാണ്? ഹലാലായ മാർഗത്തിലൂടെ അധ്വാനിച്ച് ജീവിക്കണം. ചുളിവിൽ കാശ് കിട്ടി ചുളിവിൽ പണം സമ്പാദിച്ച് അതങ്ങനെയാണ് പല രൂപത്തിലൂടെയും നേടിയെടുത്ത് വെട്ടിപ്പിടിച്ചുണ്ടാക്കുന്നതല്ല. അത് നമ്മൾ ആലോചിക്കേണ്ട സംഗതി. വളരെ തനിമയത്വത്തോടു കൂടി ഈ ഒരു നിയ്യത്ത് വേണം. പടച്ചോനെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞല്ലോ, നിങ്ങൾ വെള്ളിയാഴ്ച ജുമ നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണം? അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ഈ ഫദ്ല് തേടി പുറപ്പെടണം. ഫൈദാ ഖുലിയത്തി സലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഉ മിൻ ഫളില്ലാ. ആ ആയത്തിന്റെ വിശദീകരണം വായിച്ചപ്പോൾ തഫ്സീറിൽ അറാഖ് ഇബ്നു മാലിക്കിന്റെ ഒരു വാക്ക് കണ്ടു. ഇബ്നു അബി ഹാത്തിമാണ് അത് ഉദ്ധരിക്കുന്നത്. ജുമ കഴിഞ്ഞ് പള്ളിയിൽ നിന്നാണ്ട് ഇറങ്ങിപ്പോകുമ്പോ ആ പള്ളിന്റെ വാതിൽക്കൽ ഇങ്ങനെ വെച്ചിട്ട് അദ്ദേഹം പറയാണ്, റബ്ബേ അജിബ് ദഅവതക്, നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്തു, വിജയത്തിലേക്ക് വരൂ എന്ന വിളിക്ക് ഞാൻ ഉത്തരം ചെയ്തു. വസല്ലൈതു ഫരീളതക്, നീ നിർബന്ധമാക്കിയ ഫർളി ഞാൻ നിസ്കരിച്ചു. ഇനി നീ പറഞ്ഞതുപോലെ ഞാനിതാ റബ്ബേ നിന്റെ ഫർള് തേടാൻ വേണ്ടി പോവാൻ. ഞാനിനി ജുമാ നിസ്കരിച്ചു, നീ ആവശ്യപ്പെട്ട പോലെ അവിടെ വന്നു, ജുമാ ഖുത്ബ കേട്ടു, ജുമാ നിസ്കരിച്ചു, ഇനി പോവാൻ. എന്തിനു പോകുന്നു? കമാ അമർത്തനി, നീ പറഞ്ഞല്ലോ ഫന്തശിറു ഫിൽ അർളി, ഭൂമിയിലൂടെ പരന്നോളിട്ടോ, മൈശത്ത് തേടിക്കോളി എന്ന് പറഞ്ഞല്ലോ, അതിനുവേണ്ടി പോവാൻ. എന്നിട്ട് പറയാ ഫർസുഖ്നി, അതുകൊണ്ട് നാഥാ നീ എനിക്ക് റിസ്ക് നൽകണം. ഹലാലൻ ത്വയ്യിബൻ, നീ പറഞ്ഞ രണ്ടെണ്ണം ഞാൻ കേട്ടു, അതനുസരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഈ പോകുന്നത് നിന്റെ മാർഗത്തിലാണ്, നീ എനിക്ക് ഹലാലായ മാർഗത്തിൽ റിസ്ക് നൽകണം. വ അൻത ഖൈറു റാസിഖീൻ, നീ റിസ്ക് നൽകുക അത്യുത്തമനാണ് എന്ന്. അപ്പൊ നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ട ഒരു ആഗ്രഹം എങ്ങനെയും പണം ഉണ്ടാക്കുക എന്നല്ല, ഉള്ള പണം ഹലാലാവണം. അത് കഴിച്ചെങ്കിലേ എൻ്റെ സിരകളുടെ ഓടുന്ന രക്തം ഹലാലായി തീരൂ, ഞാൻ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടൂ എന്ന ഒരു വിധാനത്തിലേക്ക് വിശ്വാസികൾ മാറുമ്പോഴാണ് അള്ളാഹ് നമ്മളോട് പറഞ്ഞതും യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് വിശിഷ്ടമായി നിങ്ങൾ ആഹാരമായി കഴിക്കുക. വഷ്കുറൂ ലില്ലാ, അള്ളാഹുവിനോട് നന്ദി കാണിക്കുക. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കുന്ന വിശ്വാസികളെന്ന നിലക്ക് ധർമ്മപാതയിൽ കാലിടാതെ മുന്നോട്ട് പോവാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.